വേലൂർ മണിമലർക്കാവ് കുതിരവേലയോടനുബന്ധിച്ച് പൂരത്തിനൊരു പുസ്തകം എന്ന സന്ദേശവുമായി സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവത്തിന് തുടക്കമായി.
ഈ വർഷത്തെ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണത്തിനും സാമ്പത്തിക ശേഖരണത്തിന്റെ ഭാഗമായും നടത്തുന്ന പുസ്തകോത്സവം ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിലായാണ് നടക്കുന്നത്. പൂരത്തിനൊരു പുസ്തകം എന്നത് കേവലം പുസ്തക വിൽപ്പന മാത്രമല്ല, ഒരു നാടിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് ഊർജമായി മാറിയ നാടക പ്രവർത്തനങ്ങളുടെ തുടർച്ച തന്നെയാണെന്ന് സംഘാടകർ പറയുന്നു. വായനയുടെ ലോകത്തിലൂടെയാണ് നാടക പ്രവർത്തനം പടർന്നു പന്തലിച്ചത്. അതുകൊണ്ടുതന്നെ പുസ്തകോത്സവം വേലൂരിൽ പൂരത്തിനായാലും മറ്റുത്സവങ്ങളിലും സാംസ്കാരിക പ്രവർത്തനം കൂടിയാണെന്ന് സംഘാടകർ ചൂണ്ടിക്കാട്ടുന്നു. ഏപ്രിലിൽ നടക്കുന്ന നാടകോത്സവത്തിലേക്കുള്ള ചുവടുവെപ്പുകളിൽ ഒന്നാണ് പുസ്തകോത്സവം. ഏപ്രിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ വേലൂരിൽ ഏഴാമത് ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ പുസ്തകമേള പ്രശസ്ത കവയിത്രി ബിലു പത്മിനി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ അതുല്യചന്ദ്രൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സപ്ന റഷീദ്, കൺവീനർ അജയ് രാജ്, സി എം സ്മിജിഷ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനപ്പെട്ട മുഴുവൻ പ്രസാധകരുടെയും പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുന്ന പുസ്തകോത്സവത്തിൽ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വാങ്ങാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ട എല്ലാ പുസ്തകോത്സവങ്ങളും വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. C C T V news, Velur.